ഹായ്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ യൂട്യൂബിൽ വീഡിയോ ഇടാൻ പോവാ കേട്ടോ. ആ, അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണേ. അതിന് ആ, ലൈക്ക് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണട്ടോ. ലൈക്ക് ചെയ്യണേ.
ആ, പിന്നെ?
ലൈക്ക് ചെയ്യില്ല.
ആ. ആ, അതൊക്കെ ചെയ്യണം. ഞങ്ങൾ ഇനി ഇന്ന് മുതൽ എന്താക്കും? നല്ല വീഡിയോസ് ഇടും അല്ലേ? നമ്മൾ കളിക്കണ വീഡിയോ ഇടും. പിന്നെ എന്തൊക്കെ ഇടുക?
പിന്നെ
എന്തൊക്കെ ഇടുക? ഔപ്പാന്റെ വീഡിയോ ഇടൂ.
ഞാനും അയിഞ്ഞു.
ആ.
നമ്മളിത് ബീച്ചിൽ പോയത്.
ബീച്ചിൽ പോയത് ഇടൂ. പിന്നെ?
വണ്ടി.
വണ്ടി.
വണ്ടി ഇടോ വണ്ടി.
ആ, അത് പന്നെ. അത് പന്ന എന്താ വെച്ചാല് അതന്നെ പന്നത് അല്ലേ? ആ.
നമ്മൾ ഈ ഒരു കൊയ്യ്
ആ.
നമുക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ?
ആ, ഇനിയപ്പോ ഞങ്ങൾ ഇതിൽ ഇനി സർപ്രൈസ് വീഡിയോ ഇടും. അപ്പൊ എന്തൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെ വീഡിയോ എന്താ ചെയ്യണം?
Happy birthday.
ആ, ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ഇടും. എന്താ ആയു എന്തോ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആയു എന്താണ്?
ആ, അമ്മന്റെ ഹാപ്പി ബർത്ത്ഡേ.
ആ, അപ്പോൾ നമ്മളെ വീഡിയോ എന്താക്കുക എല്ലാവരും പരമാവധി.
ദുബായിലുണ്ടല്ലോ.
ഓ, അത് ആപ്പ ദുബായിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പനൊക്കെ നമ്മളിനി വീഡിയോയിൽ കാണിക്കൂലേ? ആ, അപ്പന്റെ വീഡിയോയില് ഇനി ആപ്പൊക്കെ വരും. വീഡിയോയില് കുറേ ആൾക്കാർ വരൂലേ?
ആ. നമ്മൾ ലൈറ്റ് അടിച്ചാല് നമുക്ക് കാണാൻ പറ്റും.
ആ, അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മാത്രമേ നമ്മളെ വീഡിയോ എന്താക്കാൻ പറ്റൂ, കാണാൻ പറ്റുള്ളൂ. ആ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
കണ്ണാടി അതാ ഫോട്ടില്.
ആ, അവിടെ.
കണ്ണാടി വെച്ചാല് ഹാപ്പി ബർത്ത്ഡേ മുറിക്കാൻ പറ്റും.
ആ.
ഇത് ഹാപ്പി ബർത്ത്ഡേ വെക്കാൻ ഇത്.
ആ ആ
ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ.
ആരാ ഹാപ്പി ബർത്ത്ഡേ?
ഉമ്പാന്റെ.
ഏ, ഉപ്പാന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ല, ആയുന്റെ അയിനുവിന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ആ.
ഞാൻ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്തൊക്കെ ചെയ്തില്ലേ? ലൈക്ക് എല്ലാവരും ചെയ്യണം. പിന്നെ
കാണാൻ പറ്റൂല.
ആ, മതി, ഓവറാക്കണ്ട എന്താ ആയു പറയുന്നുണ്ട്. ആ, അപ്പൊ അത് മാത്രല്ല, നമ്മളെ പിന്നെ ഇനി വീഡിയോയിൽ എന്താക്കും? അയിനു ആയുവിന്റെ എന്തുണ്ടാവും?
Happy birthday.
Happy birthday അല്ല, അയിനു ആയുവിന്റെ പാട്ട് പാട്ട് പാടൂലേ? ആ, അതൊന്നും ഇപ്പൊ പറയൂല. അതൊക്കെ നമ്മൾ ഇനി വരുന്ന വീഡിയോയിലാണ് എന്ത് ചെയ്യാ, പാട്ടൊക്കെ ഇടുക അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോണേ?
ലൈക്ക് ചെയ്യേണ്ട, പാട്ട് കേൾക്കുന്ന പാട്ടൊക്കെ യൂട്യൂബിൽ ഇടണം.
ആ, യൂട്യൂബിൽ ഇടുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളെ വീഡിയോ ഇനി യൂട്യൂബിൽ ഞങ്ങൾ ഇടാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് പരമാവധി നമുക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും.
മതി, മതി, മതി.
അത് മൊത്തം പറയട്ടെ, യൂട്യൂബിൽ വേമ്പേ പറഞ്ഞു വെക്കാൻ പറ്റൂല, കുറേ പറയണോ. ആ, അപ്പോൾ പറഞ്ഞ പോലെ എന്താക്കുക, പരമാവധി നമ്മളെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? ഇനി നമുക്ക് പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഇന്നത്തെ നമ്മളെ വീഡിയോ? ഇന്നത്തെ വീഡിയോ എന്താണ്?
കുപ്പായി ഇട്ട്.
കുപ്പായി അതല്ല, ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണില്ലേ? അപ്പൊ നമ്മൾക്ക് ദുബായിൽ നിന്ന് ഒരാൾ വന്നീനല്ല, ആരാണ്? ആ, അപ്പൊ ഇന്ന് നമ്മളെല്ലാരും കൂടിയും പിന്നെ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഞാൻ മൈക്കിൽ പാടുന്നുണ്ട്.
ആ, മൈക്കിലോള് പിന്നെ പാട്ടൊക്കെ പാടി തരും നിങ്ങൾക്ക്, ഒക്കെ ഓള് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾ കണ്ടാൽ മതി, ലൈക്ക് ചെയ്താൽ മതി അല്ലേ? ആ, അതാണ്.
മതി, മതി.
മതി മതി, ഒരു തമ്പ് കൊടുക്ക്. കുട്ടുറുപ്പാണ് കുട്ടുറുപ്പ. അപ്പൊ ശരി, അപ്പൊ നമ്മൾ ഇന്ന് പിന്നെ ഇന്നത്തെ ഫുള്ള് വീഡിയോ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോണതും അതൊക്കെയാണ് അല്ലേ അതിനോ? അപ്പൊ ഇനി നമുക്ക് അത് അതിലേക്ക് കടന്നാലോ നമുക്ക് എന്നാലും അടുത്ത്. Okay, ready, 1 2 3.
എന്നോട് വിളിച്ചു പറഞ്ഞ.
ആയി അയനെ നിക്ക് പോലെ. ആയോ അയ്യോ, ഇങ്ങോട്ട് വാ, മഴ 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 മഴ. അയിനോ എങ്ങോട്ടാ പോണേ? ഭക്ഷണം കഴിക്കാൻ. അയാനെ ബിരിയാണി കഴിക്കാനോ? ഏ, ആ, അത് വേണ്ട.
ബിരിയാണി കഴിക്കാൻ പോവാ.
അപ്പൊ നമ്മൾ അയിനാമ ഇവിടെ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. എങ്ങോട്ടാ പോണ അയിനോ?
അവിടെ.
അവിടേക്കാണ് പോണത്. വേറെ ആളുണ്ട് ഇവിടെ.
അപ്പൊ
ആ, അപ്പൊ ഫ്ലോ വന്നിട്ട്.
പോവാം.
പോവാ.
റെഡി?
എന്തേ പറയാനുണ്ടോ?
We are back.
Means?
നമ്മൾ തിരിച്ചു വരികയാണ് ഗൈസ്.
റിയലി?
യാ, ഫാസിൽക്ക് ആ പഴയ പവറിലേക്ക് തിരിച്ചു വന്നു. എങ്ങനെ ആയാലും ആ പണ്ടത്തെ ആ ഒരു ഇത് പോയി.
എന്ത്?
ആ ഒരു ഓളം.
അതൊന്നുമില്ല, പണ്ട് നമുക്ക് അതിന് അത്ര ഓളൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടല്ലേ നിന്ന് പോയത്.
പോന്നാലേ മന്തി തീരും.
മന്തി ഓരെ കാട്ടി മുമ്പ് നമ്മളവിടെ.
കോൺഫിഡൻസ്.
പിന്നെ ഗൈസ്, ഗൈസ് അറിയാം.
ഗൈസ് അറിയില്ല.
അപ്പോ ഭയങ്കര ഭയങ്കര പനിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്.
നല്ല ഫുൾ പവറിൽ.
ആ പവറിന്റെ കാര്യം അത്ര കുഴപ്പമില്ല. തിരിച്ചു വരാൻ ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് തിരിച്ചു വരുന്നത് വെച്ചാൽ എന്താ എൻ്റെ കാരണം എന്താ?
എന്താണ്, ഒരു വൈബില്ല ലൈഫിൽ. ഭയങ്കര ഇങ്ങനെ ഒരു അടിപൊളിയായിട്ട് പോകണമെങ്കിൽ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെ? ഒന്നും ചെയ്യാണ്ട് രാവിലെ ജോലിക്ക് പോവാ, വൈകുന്നേരം വീട്ടിൽ കയറി തന്നെ ഡെയിലി. ഇതിലൊക്കെ ഒരു മാറ്റം.
അതിന്റെ കൂടെ നമ്മൾ ഇനി മുതൽ നമ്മളെ വീഡിയോകൾ കൂടെ ആഡ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ അല്ലേ?
അതെ.
പോവല്ലേ?
ആ പോലെ. എന്തായാലും ബ്ലോഗറാണ് എന്ന് പറഞ്ഞ് നാട്ടുകേസായിക്ക്.
അപ്പൊ എന്തായാലും ഇതും കൂടി കിടക്കട്ടെ.
അതന്നെ. എന്തായാലും നമ്മൾ എന്ത് ചെയ്യാ, വേറൊരു കുറ്റം എന്താന്ന് വെച്ചാല് ചാവി എടുത്തില്ല, പോയിട്ട്.
എടുത്തിട്ടാ. പിന്നെ നമ്മളില്ലേ ഫാസിൽക്ക, ഒരാളെ തൃപ്തിപ്പെടുത്തിയിട്ടൊന്നും നമുക്ക് നിൽക്കാനാവൂല.
ചാവി കൊണ്ട് പോയി അവര്.
വാവ്, സബാഷ്.
ചാവി കൊണ്ട് പോയി.
എനിക്കറിയില്ല.
വിളിക്ക് വിളിക്ക് വിളിക്ക്.
അല്ലാ.
കൊണ്ടുപോയി കൊണ്ടുപോയി, ചാവി കൊണ്ടുപോയി. വ്ലോഗ് ഇന്ന് പൊളിക്കും, ഇന്ന് പൊളിക്കും വ്ലോഗ്. അപ്പോൾ അവരെ എങ്ങനെയാണെങ്കിലും തിരിച്ചു വന്നേ പറ്റുള്ളൂ, ചാവി കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ. വിളിച്ചോക്ക്.
പോക്കറ്റിലില്ലല്ലോ.
ഇല്ല, ഞാൻ എടുത്തിട്ട് തന്നെ ഇല്ല.
ഫോൺ കൊണ്ടേക്കോ. കിട്ടാൻ വിളിക്കല്ലേ? ഓര് ചിലപ്പോ കൽപ്പറ്റ എത്തിണ്ടാവോ.
ചാവി.
സബാഷ്. വാച്ച് കൊള്ളാല്ലേ?
ആ വീഡിയോയിൽ നമുക്ക് കുറേ ആൾക്കാരെ ഇനി കൊണ്ടുവരാനുണ്ട്. പിന്നെ കുറേ അറിയുമ്പോൾ നമ്മളെ കുഞ്ഞാവൊക്കെ വന്നിട്ട്, ഞാൻ ഗൾഫിലായിരുന്നല്ലോ, ഞാനൊക്കെ നമുക്ക് വീഡിയോ കൊണ്ടുവരണല്ലേ.
ഉമ്മാനോട് ചോദിച്ചോക്ക്, താക്കോലും ഉമ്മ എടുത്തോന്ന്.
താക്കോലിന്റെ കാര്യത്തിൽ തീരുമാനം.
ഞങ്ങൾക്ക് സ്കൂട്ടിയുടെ താക്കോലുള്ളിലാ.
തിരിക്കാൻ പറയാം വണ്ടി.
ഞങ്ങള് ബസ്സിൽ വന്നാ മതിയോ? അല്ല, നിങ്ങള് എവിടെ എത്തി? ആ, എന്താ ചെയ്യാ?
തിരിക്കാൻ പറയാം, വേറെ ഓപ്ഷൻ ഇല്ല.
ആ, തിരിച്ചു വരുന്നാ വരും. ശരി, ഒരു തിരിച്ചു വരാം.
നമുക്ക് മെല്ലെ പോയാ
ഇനി നമുക്ക് ഫുൾ വൈബ് വീഡിയോസ് എടുക്കാണ്ട്.
അതെ.
സസ്പെൻസ്.
സസ്പെൻസ് ഒക്കെ ആണ്, പക്ഷെ നിങ്ങളെ സപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ.
പണ്ട് ഞങ്ങളൊരു ഓളം ഉണ്ടാക്കിയിട്ട് പോയതാണ് യൂട്യൂബില്.
അതെ, ആ
ഞങ്ങൾക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഒരു 2-3 മാസം ഭയങ്കര വീഡിയോസ് ആയിക്കൂടുക. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വലിയൊരു ബ്രേക്ക് എടുക്കും. പിന്നെ
അതെന്താ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് കുറയുമ്പോൾ നമ്മളെന്താ, നമ്മളെ വീഡിയോ എടുക്കാനുള്ള കോൺഫിഡൻസ് കുറയും. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാല് നമ്മൾ ആ പണ്ടുണ്ടാക്കിയ ഓളത്തില് ആ ഓളം ഇപ്പോഴും ഉണ്ട്. കാരണം ആ നമ്മളാ കാണുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ചില കുറച്ച് ആൾക്കാർ, കുറച്ച് അധികം ആൾക്കാർ എന്താക്കുന്നുണ്ട്, നമ്മളോട് വന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങളെന്താ ഇപ്പൊ വീഡിയോ ഇടാത്തത് എന്ന്.
പിന്നെ ചില ആൾക്കാരുണ്ട് നമ്മളെ കളിയാക്കി പറയുന്നത്. പക്ഷെ അതൊന്നും
അത് കുറവാ. അത് നമ്പർ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ, അത് വളരെ കുറവാണ്. പക്ഷെ പിന്നെ ഞങ്ങളും എന്തോ ഒന്ന് ലൈഫിൽ മിസ് ചെയ്യുന്ന പോലെ ഉണ്ട്, എന്ത് വീഡിയോ എടുക്കാണ്ട് നിൽക്കുമ്പോൾ അല്ലേ. അപ്പൊ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമതൊന്നും കൂടെ തിരിച്ചു വരാന്നുള്ള തീരുമാനം എടുത്തത്. അങ്ങനെ
ഇൻഷാല്ലാ പൊളിക്കും.
അതെ, എല്ലാം നിങ്ങളെ കയ്യിലായിരിക്കുന്നത്. എത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നുണ്ടോ അത്രത്തോളം നമ്മൾ പൊളിക്കാനുള്ള പരിപാടി റെഡിയാക്കുന്നതാണ്. അല്ലേ? നിന്റെ ശക്തിയും എന്റെ ബുദ്ധിയും ചേർന്നാൽ നമ്മളൊരു കലക്ക് കലക്കും.
നിന്റെ ബുദ്ധിയും നിന്റെ ശക്തി.
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പറയണം, അല്ലെങ്കിൽ നാളെ ഇതുകൊണ്ട് തന്നെ ആൾക്കാർ നമ്മളെ തിരിച്ച് ട്രോളും.
ട്രോളും.
ഓക്കെ.
പിന്നെ ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോ അത് ഇങ്ങനെ പിന്നിന്ന് കുത്താൻ കുറെ ആൾക്കാരുണ്ടാവും, മുന്നിൽ സപ്പോർട്ട് ചെയ്യാനും കുറെ ആൾക്കാരുണ്ടാവും.
അപ്പൊ നമ്മള്
നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വേണം എന്ത് കാര്യം ചെയ്യുമ്പോ.
അതെ,
അപ്പൊ അത് ഏകദേശം നമുക്കായി. എനിക്ക് നല്ലുണ്ട്. ഫാസിൽഖാൻ അങ്ങനെ ഉൾവലിക്കാന്ന് പറയില്ല, അതുണ്ട്. ഉണ്ടാക്കി ചിരിക്കണ്ട അത്. ഇല്ല, ചിരിച്ചാ മതി. പിന്നെ ഫാസിൽഖാന്റെ അച്ചടി ഭാഷ നമുക്ക് ഒഴിവാക്കാം.
എന്നോട് കഴിഞ്ഞ പിന്നെ നമ്മളെ ഇതിന് മുമ്പുണ്ടായിരുന്ന വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാടല്ല, അതും ഇതേപോലെ തന്നെ കുറച്ച് ആൾക്കാർ, നമ്മളെ വളരെ അടുത്ത ആൾക്കാർ നമ്മൾ ജെന്യുവിനായിട്ട് അഭിപ്രായം പറയുന്നവർ പറഞ്ഞൊരു കാര്യമാണ് ഫാസിൽഖാന്റെ സംസാരം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ കുറച്ച് നമ്മളെ പഴയ വീഡിയോസ് ഇരുന്ന് കണ്ട്, അപ്പൊ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇത്
ഭയങ്കര വെറുപ്പിക്കലാണ്.
വെറുപ്പിക്കലല്ല, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഇതുപോലെ നമ്മളെ പഴയ വീഡിയോ ഇരുന്ന് കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഞാൻ ഭയങ്കര അച്ചടി ഭാഷയാണ്. അവർ തിരിച്ചെത്തിയിരിക്കുന്നു. ആ അപ്പൊ നമ്മള് പ്ലാൻ മാറ്റി, ഞങ്ങള് ബൈക്കിലാണ് പോണത്, സ്കൂട്ടിയില്.
കിട്ടിയത് അവസരം.
ആ ഗേറ്റ് അടയ്ക്കും.
ഓനെന്താ ചോദിച്ചത്?
നിങ്ങൾക്ക് ബൈക്കിൽ പ്രേമിച്ചു വരാനാണെങ്കിൽ അങ്ങനെ വന്നോളി.
എന്നും രാവിലെ വൈകുന്നേരം പോകുന്ന നമ്മളോട്.
അതെ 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 അതെ. മാത്രല്ല ബാനുവിനെ മടിയിലൊക്കെയാണ്, അതല്ലേ ഏറ്റവും വലിയ ടാസ്ക്.
എവിടെ ഇവിടെ ഇരിക്കും,
വണ്ടി ഫുള്ളാണ്.
അപ്പുറത്തു കൂടെ വരാന്. നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടട്ടെ.
ഇത് എന്റെ കാനോ
ഞാൻ മടിയിലൊക്കെ അല്ലേ?
കുട്ടിയെ.
ഇതൊക്കെ എന്റെ
നടുക്കിരിക്ക്, കാലിങ്ങോട്ട് ആക്കി.
ഇത് വലിച്ചു. ഇത് വലിച്ചു.
ഫോണാ ഞാൻ
ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി എന്തെങ്കിലും കാട്ടിക്കോ, കുഴപ്പമില്ല. വണ്ടി പോയി.
ഇനി ഇരുന്നോ?
നിങ്ങളൊരു കാര്യം ചെയ്തു, കാല് കുറച്ചും കൂടി വൈഡ്.
വണ്ടി കട്ടറിലിടാം.
ആ, ഇപ്പൊ റെഡി.
ആ, ഈ സീറ്റ് മുന്നോട്ടാക്കാൻ പറ്റുമല്ലോ.
മതി മതി.
അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോണത്.
ഇതാണ്.
നമ്മള് ഫുഡ് അടിക്കാൻ.
അല്ലാ, എന്താ?
ഫുഡ് അടിക്കാൻ.
ഫുഡ് അടിക്കാൻ പറയ്.
ആരാ നമ്മളെ കൊണ്ടോണത്?
സ്പോൺസർ ആരാണ്?
ഫുൾ നെയിം പറ. ദുബായ്.
ആപ്പാ കെപ്പി.
ദുബായ് ആപ്പാ. അതാ ഐനാമുണ്ട് ഇവിടെ മുമ്പില്. ഐനാമേ ഇങ്ങോട്ടാ. ഏ സെന്റൻസ് മാറിപ്പോണ്ട്.
ദുബായിക്ക്. എന്താ തിന്നുന്ന നമ്മളിന്ന്?
ഓ
മന്തി എന്ന് പറ.
ഓ അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാൻ പറ.
അവിടെ
എന്തെന്ന്?
മേലുണ്ടല്ലോ.
അത് നോക്കുമ്പോ.
അതിലെന്തൊക്കെയാ ഉള്ളേ?
ഇതും ഇതും ഇതും.
അതെന്തൊക്കെയാണ്?
അത് എന്താ വേണം? എനിക്കിത് മതി.
ഏത് ഇതാ വേണ്ടേ? ആ, തരൂട്ടോ. വേറെന്താ മൂക്ക് വേണ്ടേ? ഒന്നുമില്ല. നല്ല തിന്നോ ഫുള്ളു?
കൈ കണ്ട് തിന്നോ.
ഇവിടെ ഉണ്ടോ?
കൈ തിന്നോ. കൈ തിന്നോ.
ഇവിടെ എന്താ പ്രശ്നം? അതാ. ഇത് പിടിക്കേ. വീഡിയോ എടുക്കാം.
കൈ.
അല്ല, ഇത് രണ്ടും കൂടെ അടിച്ചൂടെ? നീളത്തില്.
ആ, അപ്പൊ അത് കൊണ്ടുവരും.
മേമി, മേമി പിടിക്കും.
ഏ, അത് കൂട്ട്, വെള്ളം കൂട്ട്. ആ ആ വന്നില്ലേ? കൈ വരക്കി വെടി. കുട്ടൻ ഒറ്റക്ക് കൈയൊക്കെ കഴുകാൻ പഠിച്ച്. ഓ, അതിനോ സെറ്റടാ. ഇതെന്താ? ഏ, എന്താ പരിപാടി?
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്
ഫോൺ എനിക്ക് വേണം.
ഓ നിക്ക് അതിനു.
എങ്ങോട്ടാണ്? ഉമ്മാന്റെ അടുത്തേക്കാ? ഫോൺ ഉപയോഗിക്കും.
എടാ, ഉള്ള റൈസ് മതിയോ?
അവള്
ഉണ്ട്, എസ് ഭാരതിന്റെ മുമ്പിൽ.
പിന്നെ വസീല KP exercise ചെയ്തിട്ട് തടി കുറക്കണ്ട ഗതി കട നോക്ക് വന്നിട്ടില്ല.
അതെ,
ഒക്കെ കിടന്നുറങ്ങാൻ
കിടന്നു. കല്യാണം ഇഷ്ടപോലെ.
എന്നുവെച്ചാല് കുറച്ചൊരു സമയം കൊടുത്താൽ മതി.
എടി, ആ പെണ്ണെന്താ കാട്ടുന്ന?
അത് എടുക്കുമ്പോഴല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
പാച്ചൊക്കെ കുറച്ചേ ഉള്ളൂ.
ഓ.
ഞാൻ അടിച്ച് പൊട്ടിക്കടേ.
അതെ, വരുവാ. വായിലെന്താ? അതെന്താ കുഞ്ഞെ വായില്?
ഡിസ്റ്റൻസ് ഇതിലെ പോകുന്ന ആൾക്കാരല്ലേ?
അടി, അത് നിലത്ത് വീണാ പിന്നെ എനിക്ക് പാത്രം തരില്ല കേട്ടോ. കുറച്ച് കുറച്ച് അടുത്ത് ഒന്ന് കുറച്ചാണ് ഇച്ചിരി ബാക്കോട്ടിരിക്ക്, ബാക്കോട്ടിരിക്ക്. ഈ എങ്ങോട്ടാ പോണേ?
നാളെ അതിന് സ്കൂളിൽ ഞാൻ അതിന് ഫുഡ് കഴിക്കണ്ടേ നമുക്ക്?
അത് വരട്ടുന്നിട്ടേ.
അതാണ് നാസറുണ്ടേ.
ഓളെ കളിയാ, ഓളെ മൊബൈൽ കിട്ടാൻ വേണ്ടിട്ട്.
സെറ്റാട്ടോ.
ഓക്കെ.
റീലെടുക്കണ്ടോ? നേരത്തെ.
ഞാൻ രണ്ട് കൂട്ടിട്ടായിരുന്നു.
ഇത് മുഴുവൻ തിന്നു നിർത്താ Banu.
അതെ, എല്ലാം ഞാനാ.
നീയല്ലേ പറഞ്ഞ വയറും മനസ്സൊന്നും അറിയുന്ന പോലത്തെ ഒരു ഫുഡ് കഴിക്കണമെന്ന്?
നല്ലോണം നിറഞ്ഞു.
ആ, വന്നില്ലേ?
അതിനോ.
വാ വാ വാ, പോവാ വാ. എന്ത്?
ഒന്ന് നിർത്തോട്ടെ.
വാ. അയാനോടെ?
കുഴിമന്തിന്റെ കുഴി.
എവിടെ കുഴിയുണ്ടോ? കുഴി കുഴി അമ്പട.
അല്ല, ഒരു കുഴിയല്ല, മന്തിക്കട.
മന്തി കുഴി.
ഞാൻ കണ്ടില്ല.
ഏ?
ഞാൻ കണ്ടില്ല.
ആനെ വേറെ ആരുടെയും പൊക്കാൻ പറ. ഇതാണ് മന്തിക്കുഴി, ഇതിലിട്ട് വെച്ചിക്ക.
എവിടെ പോയി?
കോഴിയല്ല, കുഴി. ആ കുഴിയിലാണ് മന്തി ഉണ്ടാക്കുന്നത്. സെറ്റ്. നടക്ക് നടക്ക് നടക്ക്.
കോയിനെ കോയിനെ പിടിച്ചിട്ടാ.
ഏ? അല്ല, കോഴിനെ മന്തി ആക്കാന് കുഴിയിലിട്ടിക്കല്ലേ.
നിന്റെ ഫോട്ടോ അയച്ചു ഇങ്ങനെ കുറേ നേരമായി. അപ്പൊ ഞാൻ സ്വർണ്ണം ആയിട്ടുണ്ടോന്ന് ജസ്റ്റ് ചോദിച്ചതാ.
അല്ലാ, തിരിച്ചു പോകുമ്പോ മടിയിലിരിക്കാൻ പറ്റിയാലേ പറ്റിയില്ല.
നിനക്ക് എന്തെങ്കിലും ഉണ്ടാവൂടി.
എടി, അനക്കെന്തൊരു പ്രത്യേക കളി. ഇങ്ങോട്ട് വാ, അങ്ങോട്ട്. ഒരു പ്രത്യേക സ്വഭാവം. ഏ?
നമുക്ക് നടന്നു പോവാ.
ആ, നമുക്ക് നടന്നു പോവാ. നടക്കുന്നാൽ വാ. ഇതാ അങ്ങോട്ടാ നടക്കണ്ടേ, പോരെ അങ്ങോട്ടാ.
അയിനാമേ, കിട്ടുവിന്റെ അടുത്ത് നിന്ന് പൊന്ന്.